ഹരേ കൃഷ്ണ. വളർത്തുന്നവരുടെ ലക്ഷ്യങ്ങളും വളരുന്നവരുടെ ആഗ്രഹങ്ങളും തമ്മിൽ സമവാക്യം രൂപപ്പെടുക അത്ര എളുപ്പമല്ല. തന്നിഷ്ടങ്ങളിലൂടെ വളരുന്ന ഒരാളും ശരിയായി വളരില്ല. വളർച്ചയുടെ പ്രാരംഭഘട്ടങ്ങളിലെല്ലാം ആരുടെയെങ്കിലുമൊക്കെ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. എന്തിനോടും ആകർഷണം തോന്നുന്ന കാലഘട്ടത്തിൽ ആരെങ്കിലും ശരിയായ ദിശ കാണിക്കാനില്ലെങ്കിൽ വളർച്ച മുരടിക്കുമെന്ന് മാത്രമല്ല, അകാലമൃത്യു പോലും സംഭവിക്കാം. സ്വയം നിയന്ത്ര നിയന്ത്രണത്തിലൂടെ സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്നതുവരെ പുറത്തു നിന്നുള്ള പരിശീലനം എല്ലാവർക്കും ആവശ്യമാണ്. നേരായ പാതയിലൂടെ ചലിക്കുവാൻ ഈശ്വര കടാക്ഷം അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ഈശ്വരനിൽ അർപ്പിച്ച് എല്ലാ കാര്യങ്ങളും കൊണ്ടു നടന്നാൽ ഈശ്വരൻ തന്നെ വഴികാട്ടിയായി നമുക്ക് മുന്നിലുണ്ടാകും. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.